ആയിഷ അല്ലെ? നബിയുടെ വിവാഹങ്ങൾ. ശരി,
റോയ്, ഇതിന്റെ രണ്ടാമത്തെ ചോദ്യമാണ്. എം എം അക്ബർ സാർ തന്നെ സംബന്ധിച്ചൊരു കാര്യമാണ് അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒറ്റ ചോദ്യം അനുവദിക്കുന്നത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ. 53 വയസ്സുള്ള കിഴവനായ അറബിയായ മുഹമ്മദ് 6 വയസ്സുള്ള ഒരു ആയിഷയെ കല്യാണം കഴിക്കുന്നതിൽ എന്താണ് ഉത്തമമായ മാതൃക? രണ്ടാമത്തെ ചോദ്യം, അതിന് തന്നെ മറ്റൊരു ചോദ്യമാണ്. ഹഫ്സായുടെ വിരിപ്പിൽ വെച്ച് മാരിയത്തുൽ കിബ്ദിയോട് കാണിച്ചത് മാത്രമല്ല, ഒരൊറ്റ രാത്രി കൊണ്ട് 11 ഭാര്യമാരെ സന്ദർശിക്കുന്നത് അദ്ദേഹത്തിന്റെ മോജിസത്താണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം കൂടി പറയട്ടെ.
ഒരു ചോദ്യം ചോദിക്കുക, അതിന് ഉപചോദ്യമാണ്. ആദ്യം പറഞ്ഞ നിർദ്ദേശം പാലിക്കൽ നിർബന്ധമാണ്. ഒന്നാമത്തെ ചോദ്യത്തിന് ആൻസർ പറഞ്ഞതിനു ശേഷം ഉപചോദ്യം ചോദിക്കാം. വീണ്ടും അവസരമുണ്ടെങ്കിൽ അവസരം നൽകുന്നതാണ്. ഇരിക്കേണ്ടതാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ടെന്ന് പറഞ്ഞാൽ 53-കാരനായ ഒരാൾ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കല്യാണം കഴിച്ചതിൽ എന്താണ് ഉത്തമമായ മാതൃക? ഇതാണ് സുഹൃത്തിന്റെ ആദ്യത്തെ ചോദ്യം. ഇവിടെ ക്രിസ്തുമത പ്രചാരകർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വിഷയമാണ്, വളരെ പഥ്യമുള്ള ഒരു വിഷയം. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃക ഉണ്ടോ ഇല്ലയോ? ഈ വിഷയത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? വിവാഹത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം മറ്റേത് വിഷയത്തിലും എന്നതുപോലെ പ്രകൃതി മതമാണ്. പ്രകൃതി മതമായ ഇസ്ലാം പ്രകൃതിപരമായ കാര്യങ്ങളെയാണ് വിവാഹത്തിന്റെ കാര്യത്തിൽ അടിസ്ഥാന മാനദണ്ഡമായി നിശ്ചയിക്കുന്നത്.
പ്രകൃതി തെളിവോ? മാട്രിമോണിയിലൊന്നും നമ്മൾ അങ്ങനെയുള്ള തെളിവൊന്നും കണ്ടിട്ടില്ല. ഉത്തമ മാതൃക, പ്രകൃതി തെളിവ്. എന്ത് പറഞ്ഞു വരുന്നതെന്നറിയാമോ?
വൈവാഹിക ബന്ധത്തിന് അടിസ്ഥാനപരമായ ആവശ്യം സ്ത്രീക്കും പുരുഷനും പ്രായപൂർത്തി വരികയാണ്.
സ്ത്രീ എന്ന് പറയുമ്പോൾ 6 വയസ്സ് മതിയോ? 7 വയസ്സാകാം അല്ലേ? ശരി,
ആ പ്രായപൂർത്തി വന്നതിന് ശേഷമാണ് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. ഈ ശാരീരിക പ്രായപൂർത്തി ഇത്രാമത്തെ വയസ്സിൽ ആകണം എന്ന് നിർബന്ധം നമുക്ക് ആർക്കും തന്നെ പുലർത്താൻ കഴിയില്ല.
പറ്റില്ല.
ഇന്ന് 8ഉം 9ഉം വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഇന്ന് തന്നെ പ്രായപൂർത്തി എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഓരോ സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം 9 വയസ്സിൽ നിന്നും അതിന് കൂടുതൽ വയസ്സിൽ
അല്ല, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, പിന്നെ പ്രവാചകൻ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട 10 അനുചരന്മാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരാരെങ്കിലും ഇതുപോലെ ഏഴുകാരിയെ കെട്ടിയിട്ടുണ്ടോ 53-ല്? അല്ല, നമ്മൾ ചരിത്രങ്ങളിലൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ചോദിച്ച, ആ കാലഘട്ടത്തിൽ അത് സാർവത്രികമായി ചെയ്തു പോന്നതാണെങ്കിൽ അവരും ആരെങ്കിലും ഒക്കെ കെട്ടണ്ടേ ഇങ്ങനെ?
നിന്നും നല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ഏറ്റവും മിനിമം ഏറ്റവും അധികം വിമർശകന്മാരും ഉന്നയിച്ചിട്ടുള്ള 9 വയസ്സ്
അതാണ് സുധി. അതായത് നമ്മുടെ അലിയാർ കാസ്മി ചോദിച്ചതുപോലെ 9ആണോ 10 അല്ലേ? 10 10 7 എന്ന് പറയുന്നവരെയൊന്നും ഈ ഭൂമുഖത്ത് വാസ്തവത്തിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ആയിഷയെ 7 വയസ്സിൽ കെട്ടിയെന്നോ? ഇല്ല ഇല്ല. പിന്നെത്ര? 10 അല്ലേ? 10, 9 അല്ലേ? 9 9. ശരി.
അടിസ്ഥാനപരമായി ഇവിടെ നമ്മൾ എന്താണ് മാതൃക, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതിലുള്ള മാതൃക എന്തെന്ന് വെച്ചാൽ, ഒന്നാമതായി ആരെ വിവാഹം കഴിക്കുകയാണെങ്കിലും അയാളുടെയും അയാളുടെ മാതാപിതാക്കളുടെയും പൂർണ്ണമായ സമ്മതത്തോടു കൂടിയായിരിക്കണം വിവാഹം എന്നുള്ളതാണ് ഒരു കാര്യം. ആയിഷ റളിയല്ലാഹു അൻഹക്കും അവരെ വിവാഹം ചെയ്തു കൊടുത്ത അബൂബക്കറിനും റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യക്കും അഥവാ ആയിഷയുടെ മാതാവിനും ഈ വിവാഹത്തിൽ യാതൊരു അസംതൃപ്തി ഉണ്ടായതായി ഒരു ചരിത്രകാരനും വിമർശനത്തിന്റെ കൂരമ്പ്
മാതാപിതാക്കളെ സമ്മതം. അവർക്ക് സംതൃപ്തിയുണ്ടോ എതിർപ്പുണ്ടോ എന്നതല്ല ഇവിടുത്തെ വിഷയം. 7 വയസ്സുള്ള കുട്ടിയെ ഒരു മുഹമ്മദീയനായിട്ടുള്ള 43-കാരന് ഈ കാലഘട്ടത്തിൽ കെട്ടാമോ?
ഉന്നയിച്ചിട്ടുള്ള ആളുകൾ പോലും ഒരിക്കൽ പോലും ചരിത്രപരമായി ആയിഷയുടെ പദങ്ങളെ എടുത്ത് കശക്കി വളരെ സമഗ്രമായി വളരെ ഘടനാപരമായി പരിശോധിച്ച ഓറിയന്റലിസ്റ്റ് വിമർശകന്മാരുണ്ട്. അവർക്ക് പോലും ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ ലൈംഗിക കുടുംബ ജീവിതത്തിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള അസംതൃപ്തി ഉള്ളവരായി സൂചിപ്പിച്ചിട്ടേയില്ല. അതേപോലെ തന്നെ ഇവർക്ക് രണ്ടാൾക്കുണ്ടായിട്ടുള്ള
ഇവരാരോടാ പറയേണ്ടത്? എനിക്ക് അസംതൃപ്തി ഉണ്ടെന്ന് ആയിഷ ആരോടാ പറയേണ്ടത്? വാപ്പയോടോ ഉമ്മയോടോ അതോ മറ്റേ ഭാര്യമാരോടോ? 6 വയസ്സുള്ളൊരു കുഞ്ഞിനെ കെട്ടാൻ പോകുമ്പം കുഞ്ഞിന് സമ്മതമാണോ കുഞ്ഞെ നിനക്ക് കെട്ടാൻ, നിനക്ക് ലൈംഗിക പക്വതയൊക്കെ ആയിട്ടില്ലേ കുഞ്ഞെ എന്നാരോടാ ചോദിക്കേണ്ടത്? എന്തു ഇവര് പറയുന്നേ ഈ കാലഘട്ടത്തില്?
പ്രശ്നം അവിടുത്തെ സമൂഹത്തിനും ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കാണുവാൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അടിസ്ഥാനപരമായ ഒരു വിവാഹത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നത് തന്നെയാണ് ഈ വിഷയത്തിലുള്ള മാതൃക. പ്രായമല്ല. അതേസമയം ഒരു സമൂഹത്തിന്, ഒരു സാമൂഹ്യ അവസ്ഥക്ക് ഇസ്ലാം അടിസ്ഥാനപരമായി ഏത് സമയത്ത് പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തോ, ഏത് സമയത്ത് പെണ്ണിനെ ഇത്രാമത്തെ വയസ്സിൽ പെണ്ണ് കല്യാണം കഴിപ്പിച്ചു കൊള്ളണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിന് ആ സാമൂഹ്യ അവസ്ഥക്ക് അനുസൃതമായി വിവാഹത്തിന്റെ പ്രായത്തിൽ വിവാഹത്തിന്റെ പ്രായം പാരൻസിനും അഥവാ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾക്കും എല്ലാം തന്നെ വിവാഹപ്രായം കുറച്ച് കൂട്ടണം എന്ന് തോന്നുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമോ മറ്റോ കാരണങ്ങളാൽ തോന്നുകയാണെങ്കിൽ ഇസ്ലാം ഒരിക്കലും തന്നെ അതിനെതിരെ നിൽക്കുന്നില്ല. പക്ഷേ ഇസ്ലാം പ്രകൃതി മതമാണ്. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അവൾക്ക് ലൈംഗികമായ ആസക്തി ഉണ്ടാവുകയും അവൾക്ക് ലൈംഗികമായി പ്രകൃതി അവളിൽ അടിച്ചേൽപ്പിച്ച ലൈംഗിക ആസക്തി അത് പൂർത്തീകരിക്കുവാൻ വിഹിതമായ മാർഗങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് ഇസ്ലാം.
അതുകൊണ്ടാണ് ഈ കുഞ്ഞ് കളിപ്പാട്ടവുമായിട്ട് പോയത്. ശരി, 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയത് ആ കുഞ്ഞിനെ ലൈംഗിക പക്വത എത്തിയത് കൊണ്ടാണ് എന്നല്ലേ ഇപ്പൊ അദ്ദേഹം പറഞ്ഞതല്ലേ? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്?
നോക്കട്ടെ.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തത് എന്തിനാ? ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല. റസൂലുള്ള ആയിഷാക്ക് കൊണ്ടോണ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ.
പക്വത
ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
കേട്ടല്ലോ. ഇവര് തന്നെ ഇതിന് മറുപടികൾ പറഞ്ഞു വെച്ചത് കൊണ്ട് നമുക്ക് ജോലി കുറച്ച് എളുപ്പമാണ് കേട്ടോ. കാരണം ഇവര് തന്നെ മതിയാകും എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇനിയും ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള നമ്മുടെ അക്ബർ അണ്ണൻ ബാക്കി കൂടി ഒന്ന് പറഞ്ഞു തീർന്നോട്ടല്ലേ? ശരി.
പരിശോധിക്കാൻ വേണ്ടി മെനക്കെടുന്നില്ല. ഒരുപാട് തവണ ഭാര്യയുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ ഭാര്യമാരുമായി ബന്ധപ്പെടുക എന്നുള്ളത് ഒരു വലിയ മോശം ഏർപ്പാടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അതിന് ലൈംഗിക ശാസ്ത്രജ്ഞന്മാർ മറുപടി പറയും. അത് ഇപ്പോൾ ഞാൻ തുറന്നുകൊണ്ട് പറയാൻ കഴിയില്ല. അപ്പൊ ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്കിൽ തന്നെയാണ്. അവൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ ഏതായിരുന്നാലും 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള പാസ്റ്റർ സാറിനൊരു പ്രശ്നം അതിലുണ്ടാകേണ്ട കാര്യമില്ല. അവരാണെങ്കിൽ അതിൽ പൂർണ്ണ സംതൃപ്തയുമായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലൈംഗിക ജീവിതത്തിൽ അവർ പൂർണ്ണ സംതൃപ്തയായിരുന്നുവെങ്കിൽ അതിലും മാതൃകയുണ്ട് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്.
എന്നാര് പറഞ്ഞു?
പിന്നീടുള്ള പ്രശ്നം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് തവണ ഇണകളുമായി ബന്ധപ്പെട്ടു എന്ന് വരുന്ന
അല്ല, ഒരു ദിവസം രാത്രിയും പകലും ഒരു മണിക്കൂർ കൊണ്ട് 11 ഭാര്യമാരുമായും ബന്ധപ്പെട്ടിട്ട് ഒരു കുളി കുളിച്ച പ്രവാചകനെ കുറിച്ച് ബുഖാരി പറയുന്നതിനെ കുറിച്ചാണ് ചോദ്യം.
ഹദീസുകളാണ്. ഈ ഹദീസുകളുടെ സത്യാസത്യം ഒന്നും ഞാൻ പരിശോധിക്കാൻ വേണ്ടി മെനക്കെടുന്നില്ല. ഒരുപാട് തവണ ഭാര്യയുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ ഭാര്യമാരുമായി ബന്ധപ്പെടുക എന്നുള്ളത് ഒരു വലിയ മോശം ഏർപ്പാടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഓ,
അതിന് ലൈംഗിക ശാസ്ത്രജ്ഞന്മാർ മറുപടി പറയും. അത് ഇപ്പോൾ ഞാൻ തുറന്നുകൊണ്ട് പറയാൻ കഴിയില്ല.
നബിയുടെ ഗ്രൂപ്പ് സെക്സ്.
അപ്പൊ ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും പുരുഷൻ ഒരു മനുഷ്യർക്ക് മാതൃകാ യോഗ്യൻ തന്നെയാണ്. പക്ഷെ പ്രവാചകന് മാത്രം നിർബന്ധമായിരുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രവാചകനിൽ മാത്രം പരിമിതമായിരുന്ന ചില നിയമങ്ങളുമുണ്ട്.
പെണ്ണാണ് പ്രത്യേകിച്ച്.
ആ നിയമങ്ങൾ പ്രത്യേകമായി വിശദീകരിക്കപ്പെട്ടവയാണ്. അതിൽ ബാക്കിയുള്ളവർ അതേപോലെയാകണം എന്ന് വാശി പിടിക്കും.
അതാണ് പെണ്ണു വിഷയത്തിൽ മാത്രം നിങ്ങൾ പ്രവാചകനെ പിൻപറ്റേണ്ടതില്ല. പിൻപറ്റിയാൽ നിങ്ങൾക്ക് അടി വീഴും. കാരണം അദ്ദേഹം മാന്യനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ചര്യകൾ പിൻപറ്റുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളാൻ. അതല്ലേ പറഞ്ഞു വന്നത്, അത്രയേ ഉള്ളൂ. ഇനിയും അടുത്ത.